ഏത് മരുന്ന് കഴിക്കുന്നവരാണ് ചീര ഒഴിവാക്കേണ്ടത്? അംലോഡിപ്പിൻ, ഡെറിഫിലിൻ, വാർഫ്, മെറ്റ്ഫോർമിൻ. ഉത്തരം വാർഫ്. രക്തം നേർപ്പിക്കുന്ന മരുന്നുകൾ കഴിക്കുന്ന വ്യക്തികൾ ചീരയുടെ പെട്ടെന്നുള്ള ഉപഭോഗം വർദ്ധിപ്പിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. കാരണം ചീരയിൽ വൈറ്റമിൻ കെ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് ശരീരത്തിൽ പെട്ടെന്ന് വർദ്ധിച്ചാൽ ആന്റികൊയാഗുലന്റ് മരുന്നുകളുടെ ഫലം മാറ്റാൻ കഴിയും. ഇന്ത്യൻ വംശജർ ഏറ്റവും കൂടുതലുള്ള ദ്വീപ് രാഷ്ട്രം ഏത്? മാലി, കവരത്തി, ശ്രീലങ്ക, മൗറീഷ്യസ്. ഉത്തരം മൗറീഷ്യസ്. മൗറീഷ്യസും ഫിജിയുമാണ് ഇന്ത്യൻ വംശജർ ഏറ്റവും കൂടുതലുള്ള ദ്വീപ് രാഷ്ട്രം. ഇന്ത്യൻ ടെലഗ്രാഫ് ചെടി എന്നറിയപ്പെടുന്നത് ഏത്? തൊട്ടാവാടി, ഓർക്കിഡ്, രാമനാമപ്പച്ച, തുമ്പ. ഉത്തരം രാമനാമപ്പച്ച. പയർ കുടുംബത്തിലുള്ള ഒരു ചെറുസസ്യമാണ് തൊഴുകണ്ണി അഥവാ രാമനാമപ്പച്ച. ടെലഗ്രാഫ് ചെടി, ഡാൻസിങ് ചെടി, സെമാഫോർ ചെടി എന്നെല്ലാം അറിയപ്പെടുന്നുണ്ട്. ഹരിതഗ്രഹം എന്നറിയപ്പെടുന്ന ഗ്രഹം? ചൊവ്വ, യുറാനസ്, നെപ്റ്റ്യൂൺ, ശനി. ഉത്തരം യുറാനസ്. യുറാനസിനെ പച്ചഗ്രഹം എന്ന് വിളിക്കുന്നു. മീഥേൽ, ഹൈഡ്രജൻ, ഹീലിയം എന്നിവയുടെ അന്തരീക്ഷമാണ് യുറാനസിന് പച്ചകലർന്ന നിറം നൽകുന്നത്. അഗ്നിപർവ്വതത്തിൽ മുട്ടയിടുന്ന പക്ഷി ഏത്? ലാവാഗൾ, ബുഷ് ബേർഡ്, മാലിയോസ്, ഫ്ലമിംഗോ. ഉത്തരം മാലിയോസ്. മാലിയോസ് ചൂടുള്ള അഗ്നിപർവ്വത മണ്ണിലോ ഉഷ്ണമേഖലാ സൂര്യൻ ചൂടാക്കിയ തീരദേശ മണലിന്റെ തുറന്ന പാച്ചുകളിലോ മുട്ടയിടുന്നു. 9 നിറമുള്ള പക്ഷി ഏത്? മൈന, കാവി, മയിൽ, പൊന്മാൻ. ഉത്തരം കാവി. ഇന്ത്യൻ പീറ്റപ്പക്ഷി 9 നിറങ്ങളാൽ നിർമ്മിതമാണ്. അതിനാൽ ഹിന്ദിയിൽ നൂറങ്ക് എന്നും മലയാളത്തിൽ കാവി എന്നും അറിയപ്പെടുന്നു. പൂച്ചയുടെ സമാനമായ കണ്ണുകൾ ഉള്ള പാമ്പ് ഏത്? അണലി, മൂർഖൻ, രാജവെമ്പാല, ചേര.
ഉത്തരം അണലി. അണലിയുടെ കണ്ണ് വൃത്താകൃതിയിലുള്ളതാണ്. മറ്റു പാമ്പുകളിൽ നിന്നും വ്യത്യസ്തമായി പൂച്ചകളുടേതിന് സമാനമായ കതിർ പോലുള്ള ഒരു ലംബ കൃഷ്ണമണിയും ഇതിനുണ്ട്. ഗൂർഖകൾ ഏത് രാജ്യത്തെ ജനവിഭാഗമാണ്? Indonesia, Nepal, India, China. ഉത്തരം നേപ്പാൾ. ബ്രിട്ടീഷ് ആർമിയിലേക്ക് റിക്രൂട്ട് ചെയ്യപ്പെട്ടിരുന്ന നേപ്പാളിൽ നിന്നുള്ള സൈനികരാണ് ഗൂർഖകൾ. ഗൂർഖകൾ ദൈനംദിന ജീവിതത്തിൽ നല്ല സ്വഭാവമുള്ളവരായിരുന്നു. പോരാട്ടത്തിലും നിർഭയരായിട്ടാണ് അറിയപ്പെട്ടിരുന്നത്. ഒട്ടകത്തിന്റെ മുഴയിലുള്ളത് എന്താണ്? വെള്ളം, വായു, കൊഴുപ്പ്, പ്രോട്ടീൻ. ഉത്തരം കൊഴുപ്പ്. ഒട്ടക ഹമ്പുകളിൽ യഥാർത്ഥത്തിൽ സമ്പന്നമായ കൊഴുപ്പ് സംഭരിക്കുന്നു. ഇത് ഭക്ഷണം കഴിക്കാതെയും കുടിക്കാതെയും ദീർഘനേരം പോകാൻ അവരെ സഹായിക്കുന്നു.
രാവിലെ ജനിക്കുന്ന കുട്ടികളുടെ സ്വഭാവ സവിശേഷത എന്ത്? കലാകാരി, മടി, രോഗകാരി, ബുദ്ധിശാലി. ഉത്തരം ബുദ്ധിശാലി. പുലർച്ചെ 4-നും 8-നും ഇടയിൽ ജനിച്ച കുഞ്ഞുങ്ങൾ സ്വഭാവത്താൽ സ്ഥിരതയുള്ളവരായി വളരുന്നു. അവർ പൊതുവെ ബുദ്ധിശാലികളാണ്. അവർ അഭിമുഖീകരിക്കാനിടയുള്ള വ്യത്യസ്ത സാഹചര്യങ്ങൾ മറികടക്കാൻ എപ്പോഴും തയ്യാറായിരിക്കും. എന്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ.